കഥകളിലും നോവലുകളിലുമൊക്കെ നിഗൂഢമായ സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നിധികളാൽ സമ്പന്നമായ El Dorado നഗരത്തെക്കുറിച്ചും കേട്ടിട്ടുണ്ടാകും. അങ്ങനെ ഒരു നഗരം കണ്ടുപിടിച്ച ആവേശത്തിലാണ് ഫ്രാൻസിലെ ചില ശാസ്ത്രജ്ഞർ. നിഗൂഢതകൾ പതിയിരിക്കുന്ന ആമസോൺ വനാന്തരത്തിലാണ് 2500 വർഷം പഴക്കമുള്ള നഗരം കണ്ടുപിടിച്ചത്. ഫ്രഞ്ച് ഗവേഷണ കേന്ദ്രമായ CNRSലെ പുരാവസ്തു ഗവേഷകൻ സ്റ്റീഫൻ റോസ്റ്റനും സംഘവുമാണ് കണ്ടുപിടുത്തത്തിനു പിന്നിൽ. കെട്ടുകഥകളിലെ നിധി ഒളിഞ്ഞിരിക്കുന്ന El Dorado നഗരം കണ്ടുപിടിച്ച പ്രതീതിയായിരുന്നു ഗവേഷകർക്ക്. വേട്ടയാടൽ മാത്രമല്ല, നാഗരിക സംസ്കാരവും ആമസോൺ കാടുകളിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് ഈ കണ്ടുപിടുത്തമെന്നാണ് റോസ്റ്റൻ പറയുന്നത്. കിഴക്കൻ എക്വഡോറിലെ ആൻഡീസ് പർവ്വതനിരകളിലെ യുവാനോ താഴ്വരയിലാണ് ഈ നഗരത്തിന്റെ കേന്ദ്രസ്ഥാനം. ആമസോൺ കാടുകളിൽ കണ്ടെത്തുന്ന ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ നഗരമാണിത്. 1000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള കെട്ടിടങ്ങളുടെ ശേഷിപ്പുകളാണ് ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്. തെക്കേ അമേരിക്കയിൽ സ്പാനിഷ് അധിനിവേശം ആരംഭിക്കുന്നതിന് മുൻപ് സ്ഥാപിക്കപ്പെട്ട ഈ നഗരം കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ടതായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. വാസയോഗ്യമായതും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതുമായ 6000-ലധികം കെട്ടിടങ്ങളാണ് കുന്നുകളിൽ സ്ഥാപിച്ചിരുന്നത്. BC 500-നും AD 300-നും 600-നും ഇടയിലുള്ള റോമൻ സാമ്രാജ്യത്തിന്റെ കാലത്താണ് ഇവിടെ ആദ്യമായി കെട്ടിടങ്ങൾ ഉണ്ടായതെന്നും കരുതപ്പെടുന്നു. കാർഷിക വൃത്തി നടത്തിയും ആചാരങ്ങൾ പാലിച്ചുമൊക്കെയുള്ള സംസ്കാരമാണ് ഈ നഗരത്തിലുണ്ടായിരുന്നതെന്നതാണ് വിലയിരുത്തൽ. വീഞ്ഞുകൾ സൂക്ഷിക്കുന്ന തരത്തിലുള്ള മൺപാത്രങ്ങളും കാർഷിക വൃത്തി നടത്തിയതിന്റെ അവശിഷ്ടങ്ങളും പ്രദേശത്ത് നിന്ന് ഗവേഷകർക്ക് ലഭിച്ചു. 20ഓളം അധിവാസവും 5ഓളം വലിയ നഗരകേന്ദ്രങ്ങളും സഞ്ചാരപാതകളും ലേസർ ടെക്നിക്കിലൂടെ കാണാൻ സാധിച്ചിരുന്നുവെന്നും ഗവേഷകൻ സ്റ്റീഫൻ റോസ്റ്റൻ പറയുന്നുണ്ട്. നഗരം കണ്ടുപിടിച്ചതിന്റെ സന്തോഷവും ആവേശവുമാണ് ഗവേഷകർക്ക്. പക്ഷേ ഈ നഗരത്തിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന യുപ്പാനോ വംശജർക്ക് എന്ത് സംഭവിച്ചു എന്ന നിഗൂഢതയുടെ ചുരുളുകളാണ് ഇനി അവർക്ക് മുന്നിൽ നിൽക്കുന്നത്.